എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga Kendramത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ യോഗകേന്ദ്രം ഒക്ടോബർ 13-ാം തീയതി വിജയദശമി ദിനത്തിൽ വനിതകൾക്കും കുട്ടികൾക്കുമായുള്ള പുതിയൊരു ഓൺലൈൻ ബാച്ച് ആരംഭിക്കുകയാണ്. തുടക്കക്കാർക്കും അതേപോലെ തന്നെ പാതി വഴിയിൽ യോഗ പഠനം ഉപേക്ഷിക്കേണ്ടി വന്നവർക്കും വളരെ ലളിതമായി അഭ്യസിക്കാവുന്ന രീതിയിലായിരിക്കും ക്ലാസുകൾ മുന്നോട്ട് പോകുന്നത്. ജീവിതശൈലി രോഗങ്ങൾ അകറ്റാൻ നല്ലൊരു പ്രതിവിധിയാണ് നമ്മുടെ യോഗമാർഗം. ആരോഗ്യമുള്ള ഒരു പുതുതലമുറയെ വാർത്തെടുക്കുകയാണ് യോഗയുടെ ഉദ്ദേശം. യോഗ ഒരു ജീവിതചര്യയാണ്. ജീവിക്കേണ്ടത് എങ്ങനെയെന്നുള്ള പ്രായോഗിക സിദ്ധാന്തമാണ് യോഗ. പരമ്പരാഗത രീതിയിലുള്ള യോഗമാർഗങ്ങളാണ് ഇവിടെ പരിശീലിപ്പിക്കുന്നത്. ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. സൂം വഴി ലൈവായിട്ടായിരിക്കും ക്ലാസുകൾ നടക്കുന്നത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.